പാലമറ്റം കളിസ്ഥലം ബ്ലോക്ക് പഞ്ചായത്ത് നവീകരിക്കും. കീരമ്പാറ പഞ്ചായത്ത് ആറാം വാർഡിൽ പാലമറ്റം കവലയോട് ചേർന്ന് രണ്ടായിരത്തി മൂന്നിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിച്ച കളിസ്ഥലമാണ് കൂടുതൽ സൗകര്യങ്ങളോടെ നവീകരിക്കാൻ പദ്ധതിയിട്ടിരിക്കുന്നത്. കീരമ്പാറ പഞ്ചായത്ത് ആറാം വാർഡിൽ പാലമറ്റം കവലയോട് ചേർന്ന് രണ്ടായിരത്തി മൂന്നിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിച്ച കളിസ്ഥലമാണ് കൂടുതൽ സൗകര്യങ്ങളോടെ നവീകരിക്കാൻ ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതിയിടുന്നത്. പി വി ഐ പിയുടെ കൈവശമായിരുന്ന മൂന്നേക്കർ സ്ഥലം മുമ്പ് പെരിയാർവാലി കളിസ്ഥലത്തിനായി നൽകിയിരുന്നു. അവിടെ ഓപ്പൺ ജിംനേഷ്യ ഉൾപ്പെടെയുള്ള നവീകരണമാണ് ഉദ്ദേശിക്കുന്നത്. നിലവിൽ കാടുപിടിച്ച് ഉപയോഗപ്രദമല്ലാത്ത അവസ്ഥയിലാണ്. കീരമ്പാറ പഞ്ചായത്തിൽ ഇത്രയും സൗകര്യമുള്ള മറ്റൊരു സ്ഥലവും ഇല്ലാത്ത സാഹചര്യത്തിലാണ് പ്രദേശവാസികളുടെയും യുവാക്കളുടെയും നിരന്തരമായ അഭ്യർത്ഥന മാനിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതി തയ്യാറാക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുള്ള പത്ത് പഞ്ചായത്തിലും കളിസ്ഥലം യാഥാർത്ഥ്യമാക്കുകയാണ് ലക്ഷ്യം. Block panchayat president P A M ബഷീറിന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് president Mamachan Joseph, block panchayat vice president Diana Noby, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി George, block panchayat standing committee ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലി ഐബ്, ജെയിംസ് കൊറമ്പേൽ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജോ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ നിസാമോൾ ഇസ്മായിൽ, ആനീസ് ഫ്രാൻസിസ്, ടി കെ കുഞ്ഞുമോൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മഞ്ജു സാബു, ശാന്തി ജോസ്, V K Varghese, Gopi Muttath, Basil baby, P V Karunakaran, Antony Oliyappuram, V J Mathai കുഞ്ഞ് തുടങ്ങിയവർ കളിസ്ഥലം സന്ദർശിച്ച് കാര്യങ്ങൾ വിലയിരുത്തി.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന് രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിൽ തിരുവാലി വിട്ടു നൽകിയതാണ് ഈ ഗ്രൗണ്ട്. നാളിതുവരെയായി ബ്ലോക്ക് പഞ്ചായത്ത് സമിതികൾ മാറി മാറി വന്നുവെങ്കിൽ പോലും ഈ ഗ്രൗണ്ടിന്റെ അവസ്ഥ വളരെ ശോചനീയമായി നിലനിൽക്കുകയാണ്. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ബൈ ഇലക്ഷനിൽ ഈ പ്രദേശത്തെ യുവാക്കൾ ആവശ്യപ്പെട്ടതാണ് ഈ ground.
News desk, K C V news.